പ്രധാനമായും ലിബറലിസം എന്ന് പറയുന്ന താന്തോന്നിത്തെ മുന്നിൽ നിർത്തി ന്യൂ എയ്ത്തിസ്റ്റുകൾ, നവനാസ്തികർ മതത്തെ ഉന്നം വെക്കുന്നു. പ്രത്യേകിച്ചും ദൈവിക ദർശനമാകുന്ന ഇസ്ലാമിനെ ഉന്നം വെക്കുന്നു. ദാർശനികമായി ഏത് രീതിയിൽ ചിന്തിച്ചാലും പരിശുദ്ധ ഇസ്ലാമിനെ എതിർക്കാനോ തോൽപ്പിക്കാനോ മൂല്യമുള്ളൊരു വിമർശനം നടത്താൻ പോലുമോ ഒരു ശത്രുവിനും സാധ്യമല്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം മുതൽ ഇതുവരെയും അത് ലോകം ദർശിച്ചതാണ്, അറിഞ്ഞതാണ്, മനസ്സിലാക്കിയതാണ്. എങ്ങനെയാണ് പിന്നെ ഇസ്ലാമിനെ പ്രതിസ്ഥാനത്ത് നിർത്തി ഇത്തരം ആളുകൾ നിരന്തരമായി അധ്വാനം നടത്തുന്നത്? മുസ്ലിങ്ങളെ പരിശുദ്ധമായ ദീനിൽ നിന്ന് വിവിധ രീതിയിൽ അടർത്തി കൊണ്ടുപോകണം. സമയാനുസരണം നമുക്ക് ആ മാർഗങ്ങൾ വിശദീകരിക്കേണ്ടതുണ്ട്. ഇങ്ങനെ വിശുദ്ധമായ ആദർശമാകുന്ന ഇസ്ലാം അനുഷ്ഠിക്കുന്ന കോടാനക്കോടി മുസ്ലിങ്ങൾ അവരെ ആദർശത്തിൽ നിന്ന് തിരിച്ചു കൊണ്ടുപോകണം.